Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒന്നല്ല രണ്ട് റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. പൈനാപ്പിൾ ഉപയോഗിച്ച് രണ്ട് അടിപൊളി റെസിപ്പി. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒന്ന് പൈനാപ്പിൾ സുഫ്ലയും ഒരെണ്ണം പൈനാപ്പിളിൻ്റെ ജ്യൂസുമാണ്. അത് വേറൊരു രീതിയിലാണ്, ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് പൈനാപ്പിൾ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പൈനാപ്പിൾ മൊത്തത്തോടെ വേണ്ട, ഞാൻ ഹാഫ് പോർഷനേ എടുത്തിട്ടുള്ളൂ. ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം പൈനാപ്പിൾ. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് പൈനാപ്പിൾ സുഫ്ലയാണ്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ബൗളിൽ കുറച്ച് പൈനാപ്പിൾ ഇതിൽ നിന്ന് മാറ്റി വെക്കാം. ഒരു ബൗൾ മതി, ഒരു ബൗളേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് നെക്സ്റ്റ് അടുത്ത റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പൈനാപ്പിൾ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ വേവിച്ചെടുക്കണം. അതിന് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു ബൗള് പൈനാപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം, ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് നല്ലപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പാലിലേക്ക് ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഡെസേർട്ടാണിത്. അപ്പം പാലിലേക്ക് അത് ചേർക്കുമ്പോൾ നമുക്ക് പൈനാപ്പിളിൻ്റെ ഒരു പച്ച ചുവയ്ക്കും അത് നമുക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഇത് നല്ലപോലെ വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം. മൂടി തുറന്ന് നോക്കി അത് പഞ്ചസാരയുമായിട്ട് നല്ലപോലെ യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. നല്ലപോലെ അതൊന്ന് വെന്ത് പഞ്ചസാരയുമായിട്ട് മിക്സായിട്ട് വരട്ടെ. പൈനാപ്പിളിന് അധികം വേവില്ല. ഒരു 10 മിനിറ്റിന് മുന്നേ തന്നെ നല്ലപോലെ വെന്ത് കിട്ടിയായിരുന്നു. ഇപ്പം തന്നെ നോക്കിക്കേ, അതിലെ വെള്ളമെല്ലാം പറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു ബൗളിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കാം. ഇതൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല തണുത്തിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാനും കഴിക്കാനും. അപ്പം ഈ എല്ലാം തയ്യാറാക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ തണുപ്പിച്ചതിന് ശേഷമേ ഉപയോഗിക്കാവൂ. അങ്ങനെ നമുക്കത് തണുപ്പിക്കാൻ വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു 2 ഗ്ലാസ് പാല്, ഫുൾ ഫാറ്റ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കോൺഫ്ലവർ 2 ടീസ്പൂൺ കോൺഫ്ലവർ അല്പം പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അതുപോലെ തന്നെ 2 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടെ ആവശ്യത്തിന് പാല് ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പം കോൺഫ്ലവറും കസ്റ്റേർഡ് പൗഡറും എല്ലാവരുടെയും വീട്ടിലും കാണും. ഇപ്പം എല്ലാവരും പുതുതായിട്ട് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്തതും യൂട്യൂബ് ചാനലൊക്കെ നോക്കി എല്ലാവരും ട്രൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും ഇതൊക്കെ കാണും. അങ്ങനെ കസ്റ്റേർഡ് പൗഡറും കോൺഫ്ലവറും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. രണ്ടും രണ്ട് ബൗളായിട്ട് മാറ്റി വെക്കാം. ഇത് റൂം ടെമ്പറേച്ചർ വെച്ചാൽ മതി. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന 2 ഗ്ലാസ് പാല്, ഫുൾ ഫാറ്റ് പാല് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ചൂടായി വരുമ്പോഴേക്കും എടുത്തു വച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നല്ലപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. അതിനുശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കാം. അതും കട്ടയില്ലാതെ വേണം. നമ്മൾ ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. സിമ്മിലിട്ട് വേണം ഇളക്കിയെടുക്കാൻ, അടുക്കി പിടിക്കാതെ സൂക്ഷിക്കണം. അങ്ങനെ അത് നല്ലപോലെ ഇളക്കി ഒന്ന് ക്രീമി പരുവമാവുന്നിടം വരെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിളയ്ക്കാതിരിക്കും. കൈ ചെറുതായിട്ട് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തിളച്ച് വരും. ഇത് നമ്മൾ നല്ല തിക്കായിട്ടിരിക്കണം, ക്രീമി കൺസിസ്റ്റൻസിൽ വേണം ഇത് ഓഫ് ചെയ്യാനായിട്ട്. നല്ല കട്ടിയായി ഐസ്ക്രീമിൻ്റെ പരുവത്തിൽ വേണം ഇത് ഓഫ് ചെയ്യാനായിട്ട്. ഏകദേശം നല്ലപോലെ തിക്ക് ആയിട്ട് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, ഐസ്ക്രീം പോലെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഈ മിക്സ് റൂം ടെമ്പറേച്ചറിലിരുന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ നമുക്ക് ഇത് വെച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത്. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് എടുത്തു വരാം. ഒരു അരമണിക്കൂറായപ്പോൾ തന്നെ ഇത് നല്ല കട്ടയായിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. നല്ല സ്കൂപ്പ് ചെയ്യത്തില്ലേ, നല്ല ഇതുകൊണ്ട് നമ്മുടെ ഐസ്ക്രീം പോലെ തന്നെ ഇരിക്കുന്നു. ഇതൊന്ന് നമുക്ക് ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജ്യൂസറിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തുകൊണ്ട് വരണം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ പൈനാപ്പിളിന് പകരം ആപ്പിള്, ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. മാംഗോ ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തു നോക്കണം. ഫ്രൂട്ട്സ് കഴിക്കാത്ത കുട്ടികളും ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പുതുതായിട്ടും വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് പ്രചോദനം നൽകുന്നത്. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയിൽ കറക്കി എടുത്തുകൊണ്ട് വരാം. ഇതേണ്ടേ നമ്മൾ കറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീമി സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ ടേസ്റ്റിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മളൊരു ബൗളിലേക്ക് ആ മിക്സ് മാറ്റി അതിനുശേഷം തണുപ്പിച്ച പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ ആദ്യം എടുത്ത് വെച്ചില്ലേ, ആ മിക്സ് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഒന്നും കൂടെ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് സെർവ് ചെയ്യുവാണെങ്കിൽ അടിപൊളി രുചിയാണ്. അല്ലാതെയും നമുക്കിപ്പോഴും കുട്ടികൾക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടും. ഒന്നും കൂടെ ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് തണുപ്പിച്ച് കഴിക്കുവാണെങ്കിൽ അതിലേറെ രുചിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് സെർവ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കി എന്നോട് ഫീഡ്ബാക്ക് പറയണം. 100% എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. നമ്മൾ ആദ്യമേ എടുത്തു വെച്ച കുറച്ച് പൈനാപ്പിൾ ബാക്കിയുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാരയും നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സിയിൽ നല്ലപോലെ ഒന്ന് കറക്കി ഒന്ന് അരച്ച് എടുത്തുകൊണ്ട് വരാം.
നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ഇതൊഴിച്ച് കൊടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. സാധാരണ ജ്യൂസ് അടിക്കുന്നത് നമ്മൾ ഇതുപോലാണ്. പൈനാപ്പിൾ ഇടും, ആവശ്യത്തിന് മധുരം ചേർക്കും, കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കും, അരിച്ചെടുക്കും, കുടിക്കും. ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്നോട് ഫീഡ്ബാക്ക് പറയണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാരങ്ങാ നീര് ചേർത്തു. ഇനി നമുക്ക് ഇതാണ് ചേർക്കേണ്ടത്. ഇതെന്താണെന്നോ, നമ്മുടെ ഗോലി സോഡയാണ്. പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലുള്ള ഗോലി സോഡ. എല്ലാവരും കുടിച്ചിട്ടുണ്ടോ? കുടിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഫേവറേറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ മറ്റേ ഗോലിയുള്ള സോഡ ഇല്ലേ പണ്ടത്തെ, ഇതിപ്പം പുതിയ കുപ്പിയിലൊക്കെ ആക്കി കൊണ്ടുവന്നെന്ന് മാത്രം. ഇനി ഗ്ലാസ്സിലേക്ക് നമുക്ക് ആ ജ്യൂസ് ഹാഫ് പോർഷന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഗോലി സോഡ പൊട്ടിച്ചിട്ട് ബാക്കി പോർഷൻ ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഗോലി കാണാൻ പറ്റുന്നുണ്ടോ അതിൻ്റെ അകത്തെ? അങ്ങനെ നമ്മളത് പൊട്ടിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ഗോലി എന്നല്ല പറയുന്നത്, വട്ടെന്നാണ് പറയുന്നത്. വട്ടത്തിലിരിക്കുന്നതുകൊണ്ടായിരിക്കും വട്ടെന്ന് പറയുന്നത്. വട്ടെന്നാണ് പറയുന്നത്. വട്ട് കളിക്കത്തില്ലേ പണ്ട്, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഈ ഉഷ്ണ സമയത്ത് പൈനാപ്പിൾ കിട്ടുവാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ 2 റെസിപ്പിയും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുവാണ്. ഇനി നമുക്കതിൻ്റെ മണ്ടയിൽ കുറച്ച് ഗാർണിഷിങ്ങും കാര്യങ്ങളൊക്കെ പരിപാടിയൊക്കെ ഓരോരുത്തരുടെ കരവിരുത് പോലെ ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.